C P M സംസ്ഥാന സമ്മേളന വേദിയിലേക്ക് തന്നെയാണ് വീണ്ടും സംസ്ഥാന കമ്മിറ്റിക്കും സെക്രട്ടേറിയറ്റിനും രൂപം നൽകിയിരിക്കുന്നത്. അല്പം മുമ്പാണ് MV Govindan വീണ്ടും സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇനി പൊതുസമ്മേളനം നടക്കാൻ പോകുന്നു. റെഡ് വോളണ്ടിയർ മാർച്ചും അല്പസമയത്തിനകം തുടങ്ങും. ഒരു അച്ചടക്ക നടപടി എന്ന നിലയിൽ ഉണ്ടായത് സൂസൻ കോടിയുടെ കാര്യത്തിലാണ്. സൂസൻ കോടിയെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ പട്ടികയിൽ സൂസൻ കോടിയില്ല. സൂസൻ കോടിയെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് അത് താൽക്കാലികമായ മാറ്റി നിർത്തൽ ആണ് എന്നാണ് MV Govindan പറഞ്ഞത്. കരുനാഗപ്പള്ളിയിലെ വലിയ വിഭാഗീയത, ആ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പാർട്ടി കർശനമായ നിലപാട് സ്വീകരിച്ചതാണ്. കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള ആരെയും പാർട്ടിയുടെ ഒരു ഘടകത്തിലും പ്രധാന പദവികളിലും നിലനിർത്തേണ്ടതില്ല എന്ന നിലപാടിലേക്ക് പാർട്ടി എത്തി. അതിന്റെ ഭാഗമായാണ് സൂസൻ കോടിയെയും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന് MV Govindan പ്രതികരിക്കുന്നു. അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചതിന് ശേഷം ഉചിതമായ തീരുമാനവും ഇടപെടലും ഉണ്ടാകുമെന്നാണ് എം വി ഗോവിന്ദന്റെ ചോദ്യത്തിനുള്ള മറുപടിയായി അദ്ദേഹം പറഞ്ഞത്. അതേസമയം തന്നെ സൂസൻ കോടിയും അല്പം മുമ്പ് മാതൃഭൂമി ന്യൂസിനോട് സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് താൽക്കാലികമായി മാറ്റി നിർത്തി എന്ന പ്രതികരണത്തെ അവരും എന്ന തീരുമാനത്തെ അവരും ശരിവെക്കുന്നുണ്ട്. കരുനാഗപ്പള്ളിയിലെ പ്രശ്നങ്ങളുടെ പേരിലാണ് നടപടി. കരുനാഗപ്പള്ളി എല്ലാവരെയും മാറ്റി നിർത്തിയിരിക്കുന്നു. പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയാണ്. മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തനം തുടരും എന്നതാണ് സൂസൻ കോടി നേരത്തെ മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചത്. അതിനെ ശരിവെക്കുന്ന തരത്തിലാണ് എം വി ഗോവിന്ദന്റെയും പ്രതികരണം. ഇപ്പോൾ സമ്മേളന നഗരിയിലേക്ക് പോയാൽ അവിടെ സി കെ വിജയൻ. വിജയൻ, കേൾക്കാമെങ്കിൽ നേരത്തെ ഞാൻ ചോദിക്കായിരുന്നു, ഇപ്പോൾ ഈ കണ്ണൂർ പാർട്ടി എന്ന ലേബൽ അത് പല ഘട്ടങ്ങളിലും എതിരാളികൾ സി പി എമ്മിന് ചാർത്തി കൊടുക്കാറുണ്ട്. ഇപ്പോൾ പുതിയ സംസ്ഥാന കമ്മിറ്റിയും സെക്രട്ടേറിയറ്റും ഒക്കെ വരുമ്പോൾ വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് അവിടെ ആ മേഖലയിൽ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്ന ആൾ നിലയിൽ, അവിടുത്തെ നേതാക്കളുമായി കൂടുതൽ അടുപ്പം പുലർത്തുന്ന ആൾ എന്ന നിലയിൽ ആ ഘടനയെ എങ്ങനെ, ഈ പുതിയ സംസ്ഥാന കമ്മിറ്റിയുടെയും സെക്രട്ടറിയുടെയും ഘടനയെ എങ്ങനെ വിശദീകരിക്കാം?
അഞ്ചാം തീയതി വൈകിട്ട് പൊതുസമ്മേളന നഗരിയിൽ സ്വാഗത സംഘം ചെയർമാൻ കെ എൻ ബാലഗോപാൽ പതാക ഉയർത്തതോടുകൂടി ആരംഭിച്ച Kollam സമ്മേളനത്തിന് ഏതാനും മണിക്കൂറുകൾക്കകം പരിസമാപ്തിയാകും. അതിന്റെ ഏറ്റവും അവസാനത്തെ നടപടിക്രമമായ പൊതുസമ്മേളനം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു മണിക്കൂറിനകം പൊതുസമ്മേളനം ഈ ഇവിടെ ഈ ആശ്രമ മൈതാനത്ത്, നമുക്കറിയാം ഒരു കേരളത്തിൽ ഇത്രയും വലിയൊരു മൈതാനം മറ്റൊരിടത്തും ഇല്ല. കാരണം അത്രമാത്രം എഴുപത്തിരണ്ട് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ മൈതാനമാണിത്. ഈ മൈതാനത്തിന്റെ ഒരു ഭാഗത്താണ് ഇപ്പോഴുള്ള പൊതുസമ്മേളനത്തിന്റെ നഗരി. സീതാറാം യെച്ചൂരിയുടെ പേരിൽ നാമകരണം ചെയ്തിരിക്കുന്ന ഈ നഗരിയിലാണ് പൊതുസമ്മേളനം നടക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ചുവപ്പ് പരവതാനി വിരിച്ച് അവിടെയാണ് ഈ കസേരകൾ നിരത്തി ആൾക്കാരെ ഉൾക്കൊള്ളിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്. രണ്ട് ലക്ഷം പേർ ജില്ലയിൽ നിന്നും അതോടൊപ്പം തന്നെ ജില്ലയുടെ പരിസര ജില്ലകളിൽ നിന്നും എല്ലാം തന്നെ എത്തുന്ന രണ്ട് ലക്ഷം പേർ ഈ റാലിയിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ പടുകൂറ്റൻ ചുവപ്പ് വളണ്ടിയർമാരുടെ മാർച്ചും ഉണ്ടാകും. കന്റോൺമെന്റ് മൈതാനത്ത് നിന്നും അതോടൊപ്പം തന്നെ ഹൈസ്കൂൾ മൈതാനത്ത് നിന്നും രണ്ട് സ്ഥലങ്ങളിലായി കേന്ദ്രീകരിച്ചാണ് റാലി ഈ ആശ്രമ മൈതാനത്തേക്ക് പ്രവേശിക്കുക. അതുമാത്രമല്ല, അതിന് മുന്നോടിയായി തന്നെ ഈ റെഡ് വോളണ്ടിയർ മാർച്ചും ഇവിടെ പ്രവേശിക്കുകയും ചെയ്യും. അതുകൊണ്ട് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, അത് അതിനു പുറമെ പാർട്ടി കോർഡിനേറ്റർ സീത ഈ പാർട്ടി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് എന്നിവർ എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാം തന്നെ ഇവിടെ എത്തും. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രകാശ് കാരാട്ടാണ്. അദ്ദേഹം തന്നെയാണ് പ്രതിനിധി സമ്മേളനവും ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഈ സമ്മേളനത്തിൽ പുതിയ നവകേരളത്തിലെ പുതുവഴികൾ എന്ന ഒരു രേഖ അവതരിപ്പിച്ചു, വികസന രേഖ. അതാണ് യഥാർത്ഥത്തിൽ Kollam സംസ്ഥാന സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു മുന്നോടിയായി പാർട്ടി സെക്രട്ടറിയും ഈ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അഭിസംബോധന ചെയ്യും. ഏതായാലും വലിയ ആവേശത്തോടു കൂടി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് പേർ ഇപ്പോൾ തന്നെ ഈ മൈതാനത്ത് എത്തിക്കഴിഞ്ഞു. ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് ഇതിന്റെ ഈ ഭാഗത്ത്, ഞാൻ നിൽക്കുന്നതിന്റെ വലതു ഭാഗത്തെ മരത്തിന്റെ തണലിലാണ് ഇപ്പോൾ ഏതാണ്ട് നൂറുകണക്കിന് ആൾക്കാർ, പ്രത്യേകിച്ചും വിവിധ ജില്ലകളിൽ നിന്ന് വന്ന ആൾക്കാരെല്ലാം തന്നെ ഇപ്പോൾ വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഈ ഈ പ്രകടനം ഈ ഇതിനകത്തേക്ക് വരുന്നതോടുകൂടി എല്ലാവർക്കും ഈ മൈതാനത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി കഴിയും. എത്ര ലക്ഷം പേർ വന്നാലും ഉൾക്കൊള്ളാൻ കഴിയാവുന്ന അത്രയും വലിയ ഒരു മൈതാനത്താണ് സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം അവസാനിക്കാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ പൊതുസമ്മേളനം നടക്കാൻ വേണ്ടി പോകുന്നത്.
ആശ്രാമം മൈതാനം അത് കണ്ടിട്ടില്ലാത്തവർ പോയെന്ന് കാണേണ്ടതാണ്. നമ്മുടെ മനസ്സുള്ള മൈതാനങ്ങളെക്കാളൊക്കെ എത്രയോ വലിയ വിശാലമായ വിസ്തൃതിയിലാണ്. അതാണ് സി കെ വിജയൻ പറയുന്നത്. അവിടെ നിറഞ്ഞ് ഇരമ്പി ആർത്ത് Kollam ജില്ലയിലെ സി പി എം പ്രവർത്തകർ എത്താൻ പോകുന്നു. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും സി പി എമ്മിന് അടിവേരുള്ള ജില്ലകളിലൊന്നാണ് Kollam. അവിടേക്ക് ഇപ്പോൾ പ്രവർത്തകർ ഒഴുകിയെത്താൻ പോവുകയാണ്. ആശ്രാമം മൈതാനത്തേക്ക് പ്രവർത്തകർ എത്തുന്നു. സമീപത്ത് തങ്കരശ് തങ്കശ്ശേരി തീരത്തെ തങ്കശ്ശേരിയിലെ കടലിരമ്പം നമുക്ക് കേൾക്കാം. വൈകിട്ട് തങ്കശ്ശേരിയിലെ കടൽ കാഴ്ചകൾ കാണാം. Kollam അതിമനോഹരമായ സ്ഥലമാണ്. അവിടേക്കാണ് ഇപ്പോൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളുള്ള ആളുകൾ സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ആശ്രാമത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.